ആ മുഖം ഒന്ന് കാണട്ടെ. അയ്യോ എൻ്റെ അമ്മച്ചിയേ,
വീട്ടിലിരുന്ന് വീട്ടിലിരുന്ന് ഭരണം കാണിക്കുന്ന അമ്മച്ചിയാണോ ഇത്?
അയ്യോ, ഈ ആ അലപ്പൊക്കെ എങ്ങോട്ട് പോയി?
അതാ വീട്ടിലിരുന്ന് ഭരണം കാണിക്കുന്ന അമ്മച്ചിയാണോ ഇത്?
അങ്ങനെ നമ്മൾ ആമ്പലൊക്കെ കണ്ടിട്ട് വരുവാണ് കേട്ടോ. ഏവല അടിപൊളിയായിട്ട് പൂവൊക്കെ പിടിച്ച സ്റ്റൈലായിട്ട് ഇറങ്ങി വരിക കേട്ടോ.
അവൻ പിടിക്കും. എണീരടി.
അമ്മച്ചി അവിടെ പേടിച്ചിരിക്കുന്നു. അമ്മച്ചി ചോദിക്കുക എല്ലാവരും ഇറങ്ങി പോവാന്ന്.
ആ ഞാനാ
തൂണ് കൊള്ളത്തില്ല, അവിടെ നിന്ന് പിടിച്ചു കൊടുക്കും. ആ കുടയെ പിടിച്ചോണ്ട് പോരും മോളെ.
അമ്മേനെ
അങ്ങനെ ആൻമേരി രക്ഷപ്പെട്ടു.
കുഴപ്പം.
ആ അവിടെ അമ്മായി അമ്മയും മരം മുഴുവൻ കണ്ടു. തെള്ളിയിട്ട് കൊല്ലല്ലേടി, നിന്റെ വൈരാഗ്യം ഇവിടെ തീർക്കല്ലേ. ഏ രണ്ടും കക്ഷികളാ, രണ്ടും നല്ല ധൈര്യമുള്ളവർ, അതുകൊണ്ട് തന്നെ കുഴപ്പമില്ല. ആ ഈന
അവിടെ നിന്ന് കൊട്ടേഷൻ വിടാതെ ഇങ്ങോട്ട് വന്നൊന്ന് പിടിക്ക.
ഈനാമ്പേച്ചിക്ക് കൂട്ട് മരപ്പെട്ടി. പോരട്ടെ പോരട്ടെ. ആ ആ ആ ആ ബലമുള്ള മോൻ്റെ കൈയോട്.
ഇനി മമ്മി വിടെ എന്റെ മോൻ പിടിക്കാൻ വന്നുണ്ടോ?
ആ ആ എൻ്റെ അമ്മച്ചിയെ അമ്മച്ചിയെ എൻ്റെ അമ്മച്ചി, അയ്യോ അയ്യോ അയ്യോ.
ഇതാണ് അമ്മച്ചി കൊണ്ട്.
ആ പോരട്ടെ. ചാടും അമ്മ എടുത്തങ്ങ്.
അങ്ങനൊന്നും പറയല്ലേ കേട്ടാ. പിടിച്ചോ മമ്മി. എന്താ
അയ്യോ ആ മുഖം ഒന്ന് കാണട്ടെ. അയ്യോ എൻ്റെ അമ്മച്ചിയേ,
വീട്ടിലിരുന്ന് വീട്ടിലിരുന്ന് ഭരണം കാണിക്കുന്ന അമ്മച്ചിയാണോ ഇത്?
അയ്യോ, ഈ ആ അലപ്പൊക്കെ എങ്ങോട്ട് പോയി?
അതാ വീട്ടിലിരുന്ന് ഭരണം കാണിക്കുന്ന അമ്മച്ചിയാണോ ഇത്?
അമ്മേനെ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടു. എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയാതാ. കോട്ടയത്ത് നിന്ന് വരുവാ, നീ കറക്റ്റ് വഴിയെന്ന് പറഞ്ഞുതരാം.
കോട്ടയത്ത് നിന്ന് ഈ ഇല്ലിക്ക വന്നിട്ട് ഇങ്ങോട്ട്
ഇല്ലിക്കൽ, ആ
ഇല്ലിക്ക ഇല്ലിക്ക വന്നിട്ട് ഇങ്ങോട്ട് തിരിയണം. തിരുവാർപ്പിന് പോണ വഴി തിരുവാർപ്പിന് പോണ വഴിക്ക് തിരിയുമ്പോൾ ഇങ്ങോട്ട് മാറുമ്പോൾ അവിടെ മണിയാങ്കേരിയിൽ അവിടെ ചെന്ന് ഇങ്ങോട്ടൊരു വഴിയുണ്ട്.
തിരുവാർപ്പ്.
ആ വഴി ഇങ്ങോട്ട് പാലം കയറി ഇറങ്ങിയാൽ മതി.
രാവിലെ എത്ര മണി മുതൽ ബോട്ട് സർവീസ് ഉണ്ട്?
രാവിലെ ഏഴ് ആറ് മണി ആറര തൊട്ടുണ്ട്, ആറ് മണി തൊട്ടുണ്ട്.
ആറ് മണി മുതലുണ്ട്. ആറ് മണി വരെ നമുക്ക് ഈ വെയിൽ വരുമ്പോൾ ഇത് കൂമ്പുന്നിടം വരെ ഉണ്ടല്ലേ?
ഉണ്ടുണ്ട്.
അത് കഴിഞ്ഞ് പിന്നെ എന്താ പരിപാടി?
പിന്നെ വൈ പിന്നെ കാഴ്ചക്കാർക്ക് വേണം കണ്ടുവേണത് കാട്. ആ
അത് ശരി. ഇത് പിന്നെ സന്ധ്യക്കുണ്ടോ?
സന്ധ്യക്കില്ല, തിരിയല്ല.
ഇല്ല. എല്ലാ ദിവസവും രാവിലെ വന്നാ
രാവിലെ എട്ട് മണിക്ക് മുമ്പ്, പത്ത് മണിക്ക് മുമ്പ് വരണം.
പത്ത് മണിക്ക് മുമ്പ് വന്നു കഴിഞ്ഞാൽ നല്ല വൃത്തിയായിട്ട് കണ്ടിട്ട് പോകാം.
അല്ല, കണ്ടിട്ട് പോകാം, അല്ലാതെ കാണാൻ പറ്റില്ല.
ഇത് എത്ര ദിവസം കാണും ഇത്?
ഇത് ഒരു ഒന്നൊന്നര മാസം ജില്ലുവാനം കാണും.
ഏ ഒന്നര ദിവസം.
ഒന്നര മാസം കാണും.
ഇത് ഇത് യഥാർത്ഥത്തിൽ പുഞ്ചം പാടമാണോ?
പാടാ പാടാ.
കൃഷിയുണ്ടോ അതിനകത്ത്?
കൃഷിയുണ്ടോ? ഞങ്ങൾ നെൽകൃഷിക്കാരാ.
അത് ശരി. വർഷാവർഷം ഇവിടെ കൃഷി നടക്കുന്നുണ്ടോ?
ഉണ്ടുണ്ട്, ഞങ്ങൾ നെൽകൃഷിക്കാരാ.
അത് ശരി. ഈ കൃഷി ഒരു വർഷത്തിൽ ഒരു വട്ടമാണോ കൃഷി?
പക്ഷേ ഞങ്ങളിനി ചെയ്യുന്നില്ലെന്നുള്ള പ്ലാനായിരിക്കുന്നത്.
ആ ഹാ ഹാ ഇത് ഇത് ഇതാ അതിനും വരുമാനം ഇതാ, അതിലും വരുമാനം ഇതാ.
ഞങ്ങൾ വെച്ചാൽ നാട്ടിലെ കാശ് ഇതുവരെ കിട്ടിയില്ല. ഇത് അല്ല, കാശ് ഇത് കിട്ടാനായിട്ട് നാല് മാസമായിട്ട് കാ- മൂന്ന് മാസം കഴിഞ്ഞില്ല കാശ് കിട്ടിയിട്ട്.
ഓ അത് ശരി. ആ ഹാ. ഓ അത് ശരി.
ഇത് ഞങ്ങളെന്തിനാ കഷ്ടപ്പെടുന്നു? കഴിഞ്ഞ ആണ്ടത്തിൽ നൂറിൽ കിൻറ്റിൽ നെല്ല് കുറവായി എനിക്ക് തന്നെ.
ആ ഹാ. ഈ നെല്ലിന്റെ പൈസ കിട്ടാനുള്ളതെന്നാ പറയുന്നേ?
ആ
കൃഷി ചെയ്ത് കഷ്ടപ്പെട്ട് കൃഷി ചെയ്തിട്ട് അതിന്റെ.
ഒരു മൂന്നാല് മാസം കഷ്ടപ്പെട്ടിട്ട് ഇതിലോട്ട് കാശ് കിട്ടിയിട്ടില്ല.
ഓ അത് ശരി. ആ ഹാ ഹാ. അന്നേരം ഇനിയിപ്പോൾ കൃഷി ചെയ്യുന്നില്ലെന്നാ അതിന്റെ.
കൃഷി ചെയ്യുന്നില്ല ഞങ്ങൾ. അങ്ങപ്പുറം ഒരുപാട് ആയിരം ഏക്കർ ഉപേക്ഷിച്ചില്ല. ഇത് ഉപേക്ഷിക്കാൻ പ്ലാൻ.
ഉപേക്ഷിക്കുക. അതിന് നമ്മൾ പൂർണ്ണമായിട്ടും ആമ്പലിന് വിട്ടുകൊടുക്കുക.
ആമ്പലും എല്ലാം മീൻ പിടിക്കും തന്നെ ഇതില്ല. ആമ്പൽ പിടിയൊക്കെ ഉണ്ടാവുള്ളൂ. അങ്ങോട്ട് കായലും ഉണ്ടാകും ഇഷ്ടമാണ്.
ആ ഹാ.
ഇവിടെയൊക്കെ ഉണ്ടാകും.
എന്താ അതിൻ്റെ ഓണം വരെ കാണും ഇല്ലയോ?
ഓണം വരെ കാണും.
ഓണം വരെ കാണും. അങ്ങനെ വിജയകരമായി മുന്നോട്ട് പോകട്ടെ. അതേപോലെ ടൂറിസ്റ്റുകൾ ഇനിയും വരട്ടെ. ഇവിടെ തന്നെ ഇപ്പം എത്ര ബോട്ടുകൾ കാണും
ഇവിടെ ഇപ്പോൾ പത്ത് നൂറെണ്ണത്തിൽ കൂടുതലുണ്ട് ഇപ്പോൾ.
ഈ ഇത് കാണാൻ വേണ്ടി?
ഇവിടെ നിന്ന് അങ്ങോട്ട് അങ്ങാപ്പാടത്ത് അങ്ങാപ്പുറമുണ്ട്. അതെല്ലാം ഇങ്ങാപ്പുറം ഇറങ്ങും.
ഓ അത് ശരി, അത് ശരി. ഇതെല്ലാം ഇവിടെ.
എല്ലാം അങ്ങാപ്പുറം കടന്നാ എല്ലാം ഇങ്ങാപ്പുറം ഇറങ്ങിയ.
Okay okay.
ഇനി അങ്ങോട്ട് പോയിട്ടുണ്ടോ? കുളച്ചിലൊക്കെ പോയിട്ടുണ്ടോ എടുക്കാണ്ട്?
മീൻപിടുത്തം ഉണ്ടല്ലയോ?
മീൻപിടുത്തമുണ്ട്. പല മീൻപിടുത്തം ഇപ്പോൾ കുറവാണ്.
ആ
പിടിക്കുമല്ല.
ഇവിടെ.
ഞാൻ എനിക്ക് വലയൊക്കെ ഉണ്ട്.
ഓക്കെ.
കഴിയല്ല.